ഒരല്പം മുമ്പ് വളരെ വൈറലായി തീർന്ന ഒരു ക്രൈസ്തവ സഹോദരൻ്റെ ഒരു സംഭാഷണം, അദ്ദേഹം കണ്ട ഏറെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച എന്നുള്ള രൂപത്തിൽ പങ്കുവച്ചിരുന്നു. അദ്ദേഹം മിഡിൽ ഈസ്റ്റിലോ മറ്റോ ജോലി ചെയ്യുകയാണ്. ജോലി ആവശ്യാർത്ഥം ഒരിക്കലും ഓണറുടെ ബിൽഡിങ്ങിലേക്ക് പോയി അവിടെ ഓണറായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമസ്കാര സമയമായി. അപ്പോൾ ഈ ഓണർ അദ്ദേഹത്തോട് എക്സ്ക്യൂസ് പറഞ്ഞ് നമസ്കരിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അയാൾ അവിടെ ആ ഗ്ലാസ് റൂമിലിരുന്ന് എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ അടിച്ചു വാരുന്നൊരു വ്യക്തി, അദ്ദേഹമാണ് നമസ്കാരപ്പടെല്ലാം വിരിച്ച് നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്. ഓണർ അയാളുടെ പിറകിലായിട്ട് അവിടെ മറ്റുള്ള ആളുകളെല്ലാം നമസ്കരിക്കുകയാണ്. ഇദ്ദേഹം ഏറെ അത്ഭുതത്തോടു കൂടെ അതെല്ലാം നോക്കി നിൽക്കുകയാണ്. അങ്ങനെ നമസ്കാരം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വന്നു. അവർ ആ സംഭാഷണം പുനരാരംഭിച്ചു. പോകുന്നതിനൊരല്പം മുമ്പ് ഈ സഹോദരൻ അദ്ദേഹത്തോട് ചോദിച്ചു, വിരോധമില്ലെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ. എന്നിട്ട് ശേഷം അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ ആ പ്രാർത്ഥനയിൽ ഇവിടെ ക്ലീൻ ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്, നിങ്ങൾ അയാളുടെ പിറകിലായിട്ടാണ് നമസ്കരിച്ചത്, എന്താണ് അങ്ങനെ? അപ്പോൾ അയാൾ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്രേ, എടോ ഞങ്ങൾക്കിടയിൽ ആ രൂപത്തിലുള്ള വ്യത്യാസമൊന്നുമില്ല, അയാൾക്കാണ് കൂടുതൽ ഖുർആൻ അറിയുക, അയാളായിരിക്കും അള്ളാൻ്റെ കണ്ണിൽ ഒരുപാട് ഉയർന്ന ആൾ, ഇവിടെയുള്ള ഈ ഒരു വ്യത്യാസം അതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ള രൂപത്തിൽ ഓണർ സംസാരിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അത് ഏറെ മനോഹരമായി തോന്നി. അത്ഭുതം കൂറി അദ്ദേഹം അതൊരു വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മളിതെല്ലാം നിത്യേന നമ്മൾ ദിനേനെ കാണുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും ആ കാഴ്ചയിൽ നമുക്ക് വലിയ അത്ഭുതം തോന്നാറില്ല. പുറമേ നിന്ന് നോക്കുന്ന ആളുകൾക്ക് അത് വലിയ അത്ഭുതം. അപ്പോൾ സൊഫിനെ സംബന്ധിച്ച് തന്നെ ചിന്തിച്ചു നോക്കുക, ഹറമിൽ, മസ്ജിദുൽ ഹറാമിലും മദീനയിലെല്ലാം ലക്ഷക്കണക്കിന് ആളുകൾ അവർ പല ഭാഗത്തായിട്ട് ചിന്നിച്ചിതറിയിരിക്കുകയാണ്. ആ ഇഖാമത്തിൻ്റെ ആ വിളി കേൾക്കുന്നതോടുകൂടെ യാതൊരു മുൻ പരിശീലനമോ ട്രെയിനിങ്ങോ കൂടാതെ തന്നെ അത്രയും ആളുകൾ തോളോട് തോൾ ചേർന്ന് മനോഹരമായിട്ട് അവർ അണിചേർന്ന് നിൽക്കുകയാണ്. അതൊരു മിലിറ്ററി ക്യാമ്പിലെല്ലാം അത്രയും ആളുകൾ ഇത്ര കൃത്യമായിട്ടത് നിർവഹിക്കണമെങ്കിൽ മാസങ്ങളുടെ പരിശീലനം തന്നെ ആവശ്യമുണ്ട്. പക്ഷേ ഇവിടെ ഒരു പരിശീലനമില്ല, കേവലം ഇഖാമത്തിൻ്റെ പദങ്ങൾ കേൾക്കുന്നതോടുകൂടെ തന്നെ മുഴുവൻ ആളുകളും അണിചേർന്ന് നിൽക്കുകയാണ്.